ഇസ്ലാമിസ്റ്റുകൾക്ക് കൊടുത്ത വാക്ക് പാലിച്ചു. തുർക്കി ഇന്ത്യയെ എതിർത്ത് നിലപാടെടുത്തതോടെ 10 കോടി ഉടൻ പാസാക്കി കൊടുത്ത് കേരളം. ഭൂകമ്പത്തിൽ തകർന്ന തുർക്കിയെ പുനരുദ്ധരിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ബജറ്റിൽ വാഗ്ദാനം ചെയ്ത 10 കോടി രൂപ കേരള സർക്കാർ അനുവദിച്ചിരുന്നു. കേരളത്തിലെ ജനങ്ങളുടെ മേൽ കനത്ത നികുതിയും അമിതമായ ഇന്ധന സെസ്സും അടിച്ചേൽപ്പിച്ച ബജറ്റിലെ നടുവൊടിക്കുന്ന പ്രഖ്യാപനങ്ങൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സാധാരണക്കാരുടെ പ്രതിഷേധങ്ങൾ ഇപ്പോഴും തുടരുമ്പോഴായിരുന്നു ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്താൻ തുർക്കിയുടെ പുനരുദ്ധാരണത്തിന് അമിത പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പിണറായി സർക്കാരിന്റെ തിടുക്കത്തോടെയും സംശയാസ്പദവുമായ ഈ നടപടി. ഭൂകമ്പം നടന്ന നാൾ മുതൽ രക്ഷാപ്രവർത്തനവും തുർക്കിയുടെ പുനരുദ്ധാരണവും ലക്ഷ്യമാക്കി ഇന്ത്യ നൽകി വരുന്ന കാര്യക്ഷമമായ സഹായങ്ങൾക്ക് മുകളിലൂടെ ദിവസേന പ്രാഥമിക ആവശ്യങ്ങൾക്ക് കൂടി ബുദ്ധിമുട്ടുന്ന കേരളത്തിന്റെ തുർക്കി സഹായം ഒരർത്ഥത്തിൽ കടുത്ത മതപ്രീണനം തന്നെയാണ്. തീവ്ര ഇസ്ലാമിക നയങ്ങൾ ഉയർത്തിപ്പിടിച്ച് പാകിസ്ഥാന്റെ ഒപ്പം ചേർന്ന് ഇന്ത്യയെ നിരന്തരമായി അന്താരാഷ്ട്ര തലത്തിൽ എതിർത്തുകൊണ്ടിരിക്കുന്ന തുർക്കി പ്രസിഡന്റ് എർദോഗൻ ഭൂകമ്പത്തോടെ മാനസാന്തരപ്പെട്ടെന്ന് ആരും കരുതുന്നില്ല. ഇന്ത്യയുടെ സഹായം കൈപ്പറ്റി സ്ഥിതിഗതികൾ മെച്ചപ്പെടുത്തിയ ശേഷം ഇന്ത്യയെ എതിർത്തുകൊണ്ട് ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാന് അനുകൂലമായ നിലപാട് കൈക്കൊണ്ട് തുർക്കി അവരുടെ തനിനിറം വീണ്ടും പുറത്തു കാണിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം എടുത്ത് തുർക്കിക്ക് 10 കോടി കൊടുത്ത സർക്കാരിന് അവർ ആ പണം ഭീകരപ്രവർത്തനത്തിന് ചെലവാക്കില്ല എന്ന് ഉറപ്പു പറയാൻ കഴിയുമോ? ഏതായാലും പ്രതികരണശേഷി പൊതുവെ കുറഞ്ഞ കേരളീയരുടെ മുന്നിൽ ചിലർ മാത്രം തങ്ങളുടെ പ്രതികരണശേഷി പുറത്തെടുത്ത് സർക്കാരിനെ ചൂഷണം ചെയ്യുകയാണ്. അക്കാര്യമാണ് കടം കയറി മുടിഞ്ഞുകിടക്കുന്ന ഒരു സംസ്ഥാനം തുർക്കിക്ക് വേണ്ടി 10 കോടി പാസാക്കി കൊടുത്തത് വഴിതെളിയിക്കുന്നത്. ഏതായാലും ഇസ്ലാമിസ്റ്റുകൾക്ക് കൊടുത്ത വാക്ക് പാലിക്കുവാൻ 10 കോടി പാസാക്കി അറിയേണ്ടവരെല്ലാം അറിയാൻ വലിയ വാർത്തയും കൊടുത്തിരിക്കുകയാണ് പിണറായി സർക്കാർ.